ഒത്തിരി ആലോചിച്ചിട്ടെടുക്കുന്ന വീഡിയോ ആണ്. കാരണം ഇതൊരു പരീക്ഷണമാണ്. പരീക്ഷണമൊന്നുമല്ല, ഇതൊത്തിരി ഈ റെസിപ്പീസ് ഒത്തിരി നമുക്ക് യൂട്യൂബിൽ കിട്ടും. പക്ഷേ അതിനകത്ത് ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസ് ഒക്കെ മാറ്റി വെച്ച് എൻ്റേതായിട്ടുള്ള രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കുവാണ്. ഫ്ലോപ്പായാൽ ഞാൻ ചിലപ്പോൾ ഈ വീഡിയോ ഇടത്തില്ല. ആ ഇട്ടേക്കാം, നമുക്ക് കാണാമല്ലോ ഫ്ലോപ്പ് എവിടെ തെറ്റിപ്പോയെന്നൊക്കെ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഒരു 1.5 കപ്പ് Oats നമ്മൾ നല്ലതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഒരു 3 പഴം, ഏത് പഴം വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. അത് തവി വെച്ച് ചെറുതായിട്ടൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് 1 കപ്പ് നമ്മൾ നല്ലതുപോലെ സ്മാഷ് ചെയ്ത ശർക്കര ചേർത്ത് നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ആ ശർക്കരയൊക്കെ അലിയുന്ന വരെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഓട്സിൻ്റെ പൊടി ഇതിനകത്തോട്ടിട്ട് കുറച്ച് ബേക്കിംഗ് പൗഡറും കൂടെ ഇടണം കേട്ടോ. എന്നിട്ട് ആവശ്യത്തിന് റൂം ടെമ്പറേച്ചറിലെ പാൽ ഒഴിച്ച് കുറച്ച് കിസ്മിസൊക്കെ ഇട്ടിട്ട് നമുക്കൊരു കുക്കറിലാണ് ഇത് ചെയ്യുന്നത്. ഗ്രീസ് ചെയ്തിട്ട് കുക്കറിൽ നമുക്കത് ബാറ്റർ ഒഴിച്ചിട്ട് കുറച്ച് മുന്തിരി അതിൻ്റെ മുകളിലും കൂടി ഇട്ട് നമ്മളൊരു ലോ ഫ്ലെയിമിൽ വെച്ചൊരു 15 മിനിറ്റ്സ് മതിയായിരുന്നു. ഞാൻ ഇച്ചിരി തോനെ കുക്ക് ചെയ്തു, അടി കരിഞ്ഞ്. പിന്നെ മുകളിലത്തെ ഭാഗം എടുത്ത് ഞാനൊന്ന് ടേസ്റ്റ് ചെയ്തു. കാണാൻ വലിയ ലുക്കൊന്നും ഇല്ലെങ്കിലും ടേസ്റ്റും വലിയ കൊള്ളത്തൊന്നുമില്ലായിരുന്നു. ഒരു കിണ്ണത്തപ്പമൊക്കെ കഴിക്കുന്ന ഫീലായിരുന്നു. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ടാറ്റാ.